എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതനിൽ ഓണാഘോഷ പരിപാടി നടന്നു. സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എസ് എം സി ചെയർപേഴ്സൺ ലക്ഷ്മി നന്ദിനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതന്റെയും എരുവ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് ഓണാഘോഷ പരിപാടി ഇവിടെ നടക്കുകയാണ്. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണം വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ കലാപരിപാടികളായിട്ട് കുട്ടികളുടെ കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ തിരുവാതിര ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ നടത്തുകയും അറുന്നൂറിൽ പരം രക്ഷകർത്താക്കൾ പങ്കെടുക്കത്തക്ക രീതിയിൽ അവർക്ക് സദ്യ ഒരുക്കിക്കൊണ്ടും നമ്മളിന്ന് ഈ പരിപാടി വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്. ദൃശ്യമാധ്യമങ്ങളുടെ എല്ലാം ഇത് പിടിച്ചു പറ്റത്തക്ക രീതിയിൽ സി ഡി നെറ്റ് പോലുള്ള പ്രാദേശിക ചാനലുകളിൽ നമ്മുടെ വാർത്തകൾ എന്നും നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ അത്തപ്പൂക്കള മത്സരം, വിദ്യാർത്ഥികളുടെ നിരവധിയായിട്ടുള്ള കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ വിവിധ കലാപരിപാടികൾ, സമൂഹ സദ്യ, ഇതെല്ലാം പൊന്നും ചിങ്ങമാസത്തെ പൊന്നോണത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ഇന്ന് ഭാരതീയ വിദ്യാനികേതനിൽ നടത്തി നടത്തുകയാണ്. മാവേലി മന്നനെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് എരുവ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ കരയോഗവും അതോടൊപ്പം തന്നെ ആ കരയോഗത്തിൻ്റെ പ്രാതിനിധ്യത്തിൽ നടത്തുന്ന മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതനിലെ മുന്നൂറ്റി അൻപതോളം രക്ഷിതാക്കളും അവരുടെ കുഞ്ഞുങ്ങളും ഇന്ന് വർണ്ണശബളമായിട്ടുള്ള രീതിയിൽ തിരുവോണാഘോഷം നടത്തുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും കരയോഗത്തിൻ്റെ പേരിൽ നൽകിക്കൊണ്ടു.
വിദ്യാലയ സെക്രട്ടറി ശശികുമാരൻ പിള്ള സ്വാഗതം പറഞ്ഞു. മാതൃസമിതി പ്രസിഡന്റ് വത്സല മോഹൻദാസ്, സ്കൂൾ ഭരണസമിതി അംഗങ്ങളായ തുളസീധരൻ പിള്ള, അപ്പുക്കുട്ടൻ പിള്ള, വിശ്വനാഥൻ നായർ, ബിജു വി നായർ, അനിൽകുമാർ, മോഹൻകുമാർ, മുരളിപ്പിള്ള, മന്മഥൻ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീകല അഞ്ജു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഓണം പൊന്നോണം, രണ്ടാം നാളിന് തിരുവോണം. ഓണപ്പാട്ടുകൾ പാടേണം, ഓണക്കളികൾ കളിക്കണം. ഓണം ഓണം പൊന്നോണം.
C D net news, Kayamkulam.